വിളി ഇതാ മയിലെ, നിന്നെ കൊച്ചിയിൽ കണ്ടാൽ കാല് ഞാൻ വെട്ടുപോകും. ഞാൻ എന്ത് എത്ര തീരോട് ചെയ്താ? ഹലോ ഹലോ ഹലോ, എനിക്ക് അലൻ ജോസിനെ ഇഷ്ടമാണ്. അയ്യോ, എന്നാൽ പിന്നെ ഉള്ള ഇവരുടെ ലെവൽ എന്തായിരിക്കും? അലൻ ജോസിനെ ഇഷ്ടമാണ്. വൻ പ്രതീക്ഷയിലാണ് ടു കെ പെണ്ണുങ്ങളോട് സംസാരിച്ച് തുടങ്ങുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ പറയും അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ഞാൻ ഷുഗർ ഡാഡിയാണ്. അതോടെ എൻ്റെ എല്ലാ സ്വപ്നവും പൊളി. ഇത് ഏതോ ആണ്, ഏതോ കുണ്ടറാണ് ഇതയക്കുന്നത്, ഏതോ കുണ്ടൻ. ആരും ഇൻട്രസ്റ്റ് സെക്സ് എന്ന്.
എല്ലാം ഫേക്ക് അക്കൗണ്ടാ.
ഒരു ഗ്രാൻഡ് ഫാദർ ആവേണ്ടി എന്നോടാണ് സെക്സ് ചെയ്യണമെന്ന് പറയുന്നത്.
ഗ്രാൻഡ് ഫാദറാ.
ഇത് എത്ര പേര് ഇതെല്ലാം എങ്ങനെ എടുക്കും?
ആറാട്ടണ്ണ ഇൻബോക്സിലേക്ക് വരുന്ന മെസ്സേജുകളാണ് അല്ലേ? ഓപ്പൺ ചെയ്യ്.
കപ്പൽ മുങ്ങിപ്പോയി, അതെന്ത് സംഭവമാണ്? കപ്പൽ മുങ്ങിപ്പോയെന്ന്
വോയിസ് പ്ലേ.
എന്താ വായിച്ചു പോട്ടെ, എന്താ തെറിയാണോ ഓട്ടെ.
പറ, നിനക്ക് എന്തിനു പറയാനുണ്ട് ഇപ്പൊ?
നിനക്കെന്തിന് പറയാനുണ്ട്? പറയടി, പറയടി.
ഗ്രൂപ്പ്.
നിനക്കെന്തിനു പറയാനുണ്ടെന്നാണ് ചോദിച്ചത്.
അമ്പോ, ഇതെല്ലാം എവിടെ വരുന്നത്?
എനിക്കൊന്നും പറയാനില്ല. വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങടി പെണ്ണെ.
ഇതെല്ലാം എനിക്ക് അയക്കണതാണോ?
എന്താ ലീലാവില ലീലാവിലാസം.
ലീലാവിലാസം ഇത് എനിക്ക് അയക്കണതാണ് ഇതെല്ലാം.
ആ,
അമ്പോ, സെലിബ്രിറ്റി ആയാലും ബുദ്ധിമുട്ട് നോക്കിയേ.
ഇതൊക്കെ ഹിഡൻ മെസ്സേജ്, ഹിഡൻ മെസ്സേജ് ആയിട്ട് വേറെ മെസ്സേജ് ഉണ്ട്.
അത് പറയാൻ കൊള്ളാത്ത നിങ്ങളായിരിക്കും.
അല്ല അല്ല, അണ്ണാ അണ്ണാ ഓരോ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് നോക്കും. എന്നിട്ട് മെസ്സേജ് റിപ്ലൈ കൊടുക്കുക.
ഞാൻ നോട്ടം എടുത്ത് നോട്ടാ.
എന്നിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കുക.
ഇത് ഫോബിക്, ഇതെല്ലാം എന്താ നോട്ടം അല്ല.
ആ.
അഭിരാമി.
കൊടുക്കണേടാ, കൊടുക്കണേ, കൊടുക്കണേ. അവനെ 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 ഞാൻ കൊടുക്കാനില്ല.
അയ്യോ, അതെന്താ സംഭവം?
ആ ഓടിപ്പോയി, ഇനി വരുമ്പോ ഞാൻ അവന്റെ കൊടുക്കുക.
ഫെസ്റ്റ്.
ഫസ്റ്റ് ഫസ്റ്റ് വായിക്ക്. ഇതെന്താ?
എന്തടാ മക്കളെ, നീ ഒ- ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ നീ വന്ന് ഉറക്കി തരുമോ? അച്ചടാ, മക്കൾ ആദ്യം പോയി പാലും കുടിച്ച് ഉറങ്ങേ കേട്ടാ, എന്നിട്ട് ചേച്ചി ഉറക്കാവാ.
ഇതെല്ലാം എവിടെ വരുന്നത്?
മിനിറ്റ്.
ഭയങ്കര കോമഡിയല്ലേ അല്ലേ?
മമ്മോൾ മെസ്സേജ്.
അലൻ ജോസ് പെരേര ബുണ്ടിട്ട്. ഞാൻ ഫീൽഡ് ഔട്ടേ വന്നിട്ടാണ് ഇത്രയും മെസ്സേജ് എനിക്ക് വരുന്നതല്ലേ. ഇത് നാറിയുടെ പറഞ്ഞ ഫീൽഡ് ഔട്ടാണെന്ന്. ഈ ആരാട്ടൻ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ ഒരു ബർത്ത്ഡേ ഫിഷിംഗ് വീഡിയോ തരുമോ?
ഫിഷിങ്.
ഫിഷിംഗ് വീഡിയോ, അതെന്ത് വീഡിയോ? ഞാൻ ഏ ആരാട്ടന എൻ്റെ ബോയ് ഫ്രണ്ട്, അവരുടെ ബോയ് ഫ്രണ്ടിന് ഞാൻ സർപ്രൈസ് കൊടുക്കണോ?
ഫിഷിങ്
ഒരു ബർത്ത്ഡേ ഫിഷിംഗ് വീഡിയോ.
അല്ല, ഏൻ
ഫിഷിംഗ് ആണ്, ഫിഷിംഗ് ആണ് എഴുതിക്കടാ. ഞാൻ വെച്ച് ഫിഷിംഗ് വീഡിയോ ആണ്, ഫിഷിലേക്കോട്ട് പോട്ടെ. അപ്പോൾ ഇവന് ഇംഗ്ലീഷ് മലയാളം പോലും അറിയില്ല, ഇംഗ്ലീഷ് പോലും അറിയില്ല. വിട്ട് കളഞ്ഞേക്ക്, ഇനി രക്ഷയില്ല. ഇംഗ്ലീഷ് അത്യ അറിയാത്തവർക്ക് ഞാൻ ഒന്നും റെസ്പോണ്ട് ചെയ്യില്ല. ഞാൻ എൻ്റെ മെസ്സേജസും ചെക്ക് ചെയ്തിട്ട് ഇത് ഞാൻ കാണുന്ന പോലുമില്ല. മിനി അണ്ണ,
അതൊക്കെ ഫേക്ക് ആയിരിക്കും. നിങ്ങളാർക്ക് മെസ്സേജ് അയക്കാനാ?
ഹീ ഇനി എൻ്റെ പേരിൽ കേസാവുമെന്നറിയില്ല.
റിപ്ലൈ.
ഇങ്ങോട്ട് ഹായ എടുക്കണം, അവസാനം പറയും ഞാൻ അങ്ങോട്ട് ഹീട്ടെന്ന് പറയും.
കുറേ പെൺകുട്ടി ഇതെല്ലാം ഫേക്ക് ആയിട്ട് വല്ല ആണുങ്ങൾ ഇടുന്നതായിരിക്കും.
അല്ല അല്ല, I am big fan sir എന്നൊക്കെ പറഞ്ഞിട്ട്.
അണ്ണൻ നീ ആ ബിഗ് ഫാൻ സ്റ്റാർ
ആരാ ആളാരാ?
Thanks എന്ന് പറയാം. എന്തിനിട്ടാണ് എൻ്റെ ഫാനായത് എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് അവരോട് ചോദിക്കണേ, എന്നെ എന്ത് കണ്ടിട്ടാണ് ഇവർ എൻ്റെ ഫാനായത്? അലൻജോസ് പെരേര സാർ, അതാണ് ഇപ്പോഴത്തെ ആളുകളുടെ ഗതികേട്, മലയാളികളുടെ.
ദീപക്
അലൻജോസ് പെരേര സാറ്, അങ്ങനെ എന്തിട്ടായിട്ടാണ് സാറേന്ന് മനസ്സിലാവണില്ല.
സാർ. അതിന് റിപ്ലൈ കൊടുക്കണ്ട.
ആണികളായിരിക്കണം നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. ഇതൊക്കെ വല്ല പണിക്കും പോടാ തായോളി. എൻ്റെ ആ ഡിലീറ്റ് ചെയ്ത് കളയാൻ പോവാ. ഇതാ ഇവൻ എന്തിനാ തുടങ്ങിയപ്പോഴേ തെരുവിളി. ഇതാ മയിലെ നിന്നെ കൊച്ചിയിൽ കണ്ടാൽ കാലിയാ വെട്ടുപോകുന്നു. ഞാൻ എന്ത് ഏട്ടാ തീരോട് ചെയ്താ ഏട്ടാ, വല്ല പണിക്കും പോണ തായോളിയെന്ന്.
എന്താ റിപ്ലൈ നിൽക്കണേ?
എന്താ ചേട്ടാ ഞാൻ നിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. കഴിഞ്ഞല്ല, നിൻ്റെ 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 ഇത് കഴിഞ്ഞു. നമ്മുടെ ലാലേട്ടൻ്റെ ആ ഇതെന്താ ഇതെന്താ പഴയ ഇതാരാണ് ഈ ടൈപ്പിക്ക് ബിഗ് ഫാൻ ഓഫ് യു എന്ന്. ഹലോ അണ്ണ, ഇതിൽ ആണാണോ പെണ്ണാണോ ആർക്കറിയാം?
റിപ്ലൈ കൊടുക്ക്.
I am fan of you എന്ന് പറയാം. ഞാൻ നിങ്ങളുടെ ഫാനാണെന്ന് പറയാം. അവൾക്ക് പൂർണ്ണമായില്ല. അവൾ എൻ്റെ ഫാനാണെങ്കിൽ ഞാൻ നിൻ്റെ ഫാനാണ്. അവൾക്കൊക്കെ പൂർണ്ണമായില്ല. ഇതെല്ലാം ടു കെ പിള്ളേരാണ്. ഇവർക്കൊന്നും എന്നെ വേണ്ട. ഞാൻ ഇവരുടെ സുഗർ ഡാഡിയാണ്, സുഗർ ഡാഡി. ഇന്ന് ഒരുത്തൻ വന്ന് പറയാണ് അങ്കിളെന്ന്. അങ്ങനെ ഗ്രാൻഡ് ഫാദറിനെ വിളിക്കാൻ ഭാഗ്യം. I am fan of you, it is you. നിങ്ങൾ നിങ്ങളാണ്, മനസ്സിലായോ? Can I audio call confirm that it is you. എന്നെ ചേട്ടൻ ഫോൺ ചെയ്ത് ചോദിക്കും നിങ്ങളാരാണ്. എന്നെ വിളിച്ചിട്ട്
It's
എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നിങ്ങളാരാണ്. ഇത് മിനി എന്ന് പറയുന്നത് പേര് എന്താ സഹന. അവർക്കെല്ലാം ഞാൻ ഷുഗർ ഡാഡിയാണ്, വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
ഓന്ന് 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 റിപ്ലൈ വന്ന് ഷുവർ.
ഷുവറാ എൻ്റെ വണ്ണ വിളിച്ചിട്ടേ കാര്യമുള്ളൂ. ഇവർക്കെല്ലാം ബോയ് ഫ്രണ്ട് എല്ലാം ഉണ്ട്, ഞാൻ ഷുഗർ ഡാഡിയാണ്. മീനൂട്ടി ഏ ആ ഹലോ ഹലോ ഹലോ. ഇതും എനിക്ക് കേൾക്കാം, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയിലാണ് തോന്നുന്നു. എൻ്റെ ഫോണിൻ്റെ സ്പീക്കറിന് രാത്രി ആകുമ്പോൾ എന്ത് പ്രശ്നം വരുന്നുണ്ട്.
ലൗഡ് സ്പീക്കർ ഇട്, ലൗഡ് സ്പീക്കർ.
അല്ല ആണാണോ പെണ്ണാണെന്ന് അറിയാൻ വേണ്ടിയാണ്. ഓരോരുത്തന്മാർ ഫേക്ക് പ്രൊഫൈൽ ഇട്ടിട്ട് എന്നെ വിളിക്കും. You should think that ഞാൻ കാതറല്ല, I not gay, ഞാൻ സ്ട്രെയിറ്റ് ആണ്. ഹലോ ഹലോ ഹലോ
ആ.
Hello, no response. Hello hello, ആരാണ്? ഹലോ, ഇത് വേറെ കളിപ്പിക്കാൻ വിളിക്കുന്നതാണ്. ഏതോ ഒരു ഒരുത്തനെ എന്നെ കളിക്കുകയാണ്. ഷുവർ ഒന്ന് ഓടിക്കോൾ നടത്തിയിട്ടുണ്ട്, ഓടിക്കോൾ നടത്തിയിട്ട് കിട്ടുന്നില്ല.
ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. അതാ.
ഏ ബ്ലോക്കും ചെയ്തിട്ടില്ല. I am hearing you Unni, but you are not hearing me Anna.
അണ്ണൻ്റെ കോമഡി ഭയങ്കര ഇഷ്ടമാണ്.
കോമഡി ഞാൻ ഇത് കോമഡി കാണിച്ചിരിക്കട്ടെ ഇതുവരെ. I am hearing you Unni, but you are not hearing me. ഇത് അടുത്ത കോമഡി ആണല്ലോ. ഇതൊക്കെയാണ് കോമഡി എന്ന് പറയുന്നത്. Boost Mountain Dew is secret of my energy.
Reply ഇല്ല. ഫേക്കാണ്, ഫേക്കാണ്. Not listening. രണ്ട് രണ്ട്
അണ്ണൻ്റെ കോമഡി ഇഷ്ടമാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞല്ല, എല്ലാവർക്കും കോമഡിയാണ്.
റിപ്ലൈ.
അവന് വിളിച്ചു പോട്ടെ. Hello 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 hello. എന്താ രാത്രി സ്പീക്കർ വർക്കിയല്ലോ.
Scene.
How was the quality of a call? Very bad. ഒന്നും കേൾക്കാൻ പറ്റിയില്ല. I am hearing you Unni, but you are not hearing me Anna. അവൾ അണ്ണനുമായി, ഞാൻ അണ്ണിയായി. ലവ് സൈനാ, ഷുഗർ ഡാഡിയോട് ലവ് സൈൻ. ഇവൾക്കെല്ലാം വേറെ ഗേൾ ബോയ് ഫ്രണ്ട്സും ഉണ്ട്. ഞാനല്ലേ ഇവൾക്ക് ഷുഗർ ഡാഡി. എന്നെ വിളിക്കുന്ന അങ്കിള്. വൃത്തികെട്ട സാധനങ്ങൾ. നിങ്ങളെല്ലാം ഒരു ഫോൺ നമ്പർ പോലും തരില്ല, അറിയാം. എനിക്ക് അലൻ ജോസിനെ ഇഷ്ടമാണ്. അയ്യോ, എന്നാൽ പിന്നെ ഇവിടെ ഇവരുടെ ലെവൽ എന്തായിരിക്കും? അലൻ ജോസിനെ ഇഷ്ടമാണ്.
ഉം.
എൻ്റെ അന്വേഷണം പറയരുത് അലൻ ജോസ്. ഞാനെന്താ നിൻ്റെ വല്ല ദമേ ഹംസയാ ദമയന്തിക്കും? എൻ്റെ അന്വേഷണം പറയാൻ ഞാൻ അവൻ്റെ ഞാൻ സെക്രട്ടറി ഒന്നുമല്ല. ഇവന് എന്ത് കാണിച്ചു വിട്ടിട്ട് ആൾക്കാരെ എന്നെ വിളിക്കും. ഞാൻ ഇവിടെ മാനേജറാണ്. പെരേര കല്യാണം കഴിച്ചാൽ എന്നെ വിളിക്കും. പെരേര കല്യാണം മാത്രമല്ല, വേറെ എവിടെയും ചെയ്തിട്ടുണ്ട്. എടുക്കണ്ടോ?
ഉം.
ചില ചില റൂമുകളെല്ലാം ലേലത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ഉം.
ഈ ഭാവിയിൽ പെരേര വലിയ ആളായി കഴിഞ്ഞാൽ പെരേരയുടെ ചില തെളിവുകൾ തെളിവ് കിട്ടിയതൊക്കെ പറയണം ആ കേസിൽ, പെരേരയുടെ കേസിൽ.
ഉം. ഉം.
എനിക്കോണ്ട് പെരേര പെരേര സ്റ്റാർ ആയിട്ട് എല്ലാ വീഡിയോയിലൂടെ വന്നു. ഭയങ്കര റീച്ചിട്ട് എട്ട് ബില്യൺ പോയാ.
ആ മറ്റേ ആ, മ- മേലത്തെ.
എൻ്റെ പഴയ ഫോട്ടോ അയച്ചോ? Send a photo view.
ഒരു രാ- കാണാനായിട്ടുള്ള കേട്ടോ.
ഇത് ഇത് എൻ്റെ കാർഡല്ലേ?
അല്ലല്ല, നിങ്ങളതല്ല.
അവരുടെ കാർഡല്ല. അപ്പോൾ ഇത് ആണാണല്ലോ.
ആളാണ്. Your fake
പെണ്ണാറ് പറയണ ആർക്കറിയാം.
ഫേക്ക് അക്കൗണ്ടാ.
ഞാൻ കുണ്ടനല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഹാപ്പി ഓണാണ്. ഞാൻ പിന്നെ എല്ലാവർക്കും ഒരു വ- ഒരു ദിവസമേ ലൈഫ് സ്പാനുള്ളൂ. ഒരു ദിവസം അയക്കും, പിന്നെ അയക്കില്ല. വേറാണ്. അച്ഛൻ വന്നു. എൻ്റെ അമ്മ ബായിയാ ബൈ. അച്ഛൻ വന്നു. ഓക്കെ, അച്ഛൻ വന്നോട്ടെ. വന്ന് സീക്രട്ടായിട്ട് എന്നോട് എന്നോട് കോൺവെർസേഷൻ നടത്തില്ല. വരാം ഏ, വരാം എന്താണ് വരാം. അച്ഛൻ വന്നു. ബൈ. ആ ബൈ. ഞാൻ വിചാരിച്ചു ബായി ആണ്. ഓക്കെ ചേച്ചി, ചേച്ചിയുടെ സുഗർ ഡാഡിയാണ് ഞാൻ.
അയ്യോ.
വൻ പ്രതീക്ഷയിലാണ് ടു കെ പെണ്ണുങ്ങളോട് സംസാരിച്ച് തുടങ്ങുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ പറയും അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ഞാൻ ഷുഗർ ഡാഡിയാണ്. അതോടെ എൻ്റെ എല്ലാ സ്വപ്നവും പൊളി.
ഷുഗർ ഡാഡി പറഞ്ഞ എന്താ പ്രശ്നം? എന്താണ്?
When does Annan sleep?
ആരാണ് ആരാണ് മെസ്സേജ്?
ഞാനെന്താ തമിഴിൽ നിന്നാണ് അണ്ണൻ വിളിക്കാൻ? No sleeping, only waking up. ആ കുട്ടിക്ക് വിചാരിച്ചിട്ടോ ഇവിടെ പ്രശ്നമുണ്ട്. കാവടി കാവടി തൊട്ട് മുകേഷ് പറയില്ലേ, ഇന്നെ മുകേഷ് വെച്ചിട്ടായിരുന്നു.
ആ സീ സീൻ ചെയ്തു.
മുകേഷ് സാർ രാത്രി വിളിക്കാൻ പറ്റില്ല, പുള്ളി വേറെ എടുക്കും. കാരണം ആൾക്കാർ വിളിച്ച് വേണ്ട ഇന്നലെ പറയട്ടെ. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് പുള്ളി കട്ട് ചെയ്താൽ പുള്ളി എനിക്ക് പണ്ട് എന്തോ ചെയ്തോണ്ട് പ്രശ്നമായതാണ്. പുള്ളിയല്ല വേറെ ജെ കെ ജസ്റ്റ് കിഡ്ഡി അങ്ങനെ പറയാം. മറ്റേ ഇതില്ലേ പ്രേമലൂല് ഒരുത്തൻ പറയുന്നില്ലേ?
ഉം. അണ്ണന് ഫ്ലാറ്റ് ചെയ്യാനൊക്കെ അറിയാം.
ആ ഫ്ലേട്ടിംഗ് ഒന്നല്ല, ഞാൻ ഫ്ലേട്ടും ചെയ്യാറില്ല.
ഫ്ലാറ്റ് ചെയ്യാനൊക്കെ അറിയാം. പിന്നെ ആർക്കാണ് മെസ്സേജ് അയക്കണത്?
പെൺകുട്ടിക്കായിരിക്കും ഫ്ലേട്ടിങ് ഫ്ലേട്ടിങ് ആക്ച്വലി ഫ്ലേട്ടിംഗ് ഒന്നല്ല, ഇത് തമാശ ചെയ്യുന്നല്ലേ.
ആ
ജസ്റ്റ് കിഡിങ് ജെ കെ.
എന്താ ഇത്? പുതിയ പുതിയ കാമുകിയാണോ?
എന്താണ് നിങ്ങളിങ്ങനെ? എന്നിട്ട് ഞാൻ ഒരു പൂച്ചയുടെ ഹോട്ടൽ അയച്ചിട്ടുണ്ട്.
ശരിക്കുള്ള
ജസ്റ്റ് റിമെമ്പർ, ജസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ടല്ലോ സുരേഷ് ഗോപിയുടെ.
Just remember that.
Just are you joker ആയിട്ട് അപ്പോ I am intellectual Albert Einstein.
Remember.
Albert ആ കുട്ടി പേര് കേൾക്കാൻ പേടിച്ചു പോകും. I am intellectual celebrity Albert Einstein. I am not joker. I am a philosopher.
മതിന്ന് സീനാവട്ടോ.
I am a philosopher.
നാളെ നാളെ കേസ് വരും. Mini നാളെ കേസ് കൊടുക്കും.
ആ
നാളെ
I am a philosopher. Oh sorry, oh sorry എന്നല്ല, I J K just kidding എന്ന്. I am intellectual comedian. ആ
ഇങ്ങ ചെറിയ കുട്ടിയാണെന്ന്
ഓ സോറി ആണ് J K.
Last message അയച്ചോ എന്താണ് എനിക്ക് മറ്റേ എനിക്ക് താങ്കളൊരു മോളെ പോലെയാണ്.
I am not sugar daddy. അത് പറഞ്ഞേക്കാം. I don't want to be sugar daddy. ആര് ഇൻട്രസ്റ്റ് സെക്സാ? എൻ്റെ അമ്മോ, ഇത് നോക്കിയേ, ഇതാണ് ഈ പെണ്ണുങ്ങളുടെ മെയിൻ പരിപാടി കേട്ടാ.
എന്താണ് എന്താണ് ആ, ദിവ അത് ഫേക്ക് അക്കൗണ്ടാണ്,
ഫേക്ക് അക്കൗണ്ട് ആരും ഇൻട്രസ്റ്റ് സെക്സ് എന്ന്
ഫേക്ക് അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ട്,
ഒരു പെണ്ണ് എഴുതുന്ന കമൻറ്റ് നോക്കി ആരും ഇൻട്രസ്റ്റ് സെക്സ് എന്ന്.
ഫേക്ക് അക്കൗണ്ടാന്ന്.
എന്നിട്ട് ഞാൻ തുണിമുറി കാണിച്ച് നിനക്ക് വീട് നിനക്ക് വിവാദം ഉണ്ടാക്കി ഞാൻ ജയിലിൽ പോയി പന്ത്ര ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ട് ജാമ്യം എടുത്ത് വരണല്ലേ. ആരും ഇൻട്രസ്റ്റ് സെക്സ് എന്നാ. എന്താ കുട്ടി ഇങ്ങനെയല്ല, ഞാൻ ഒന്നുമില്ല നിങ്ങളുടെ സുഗർ ഡാഡി അല്ലേ. ആരും ഇൻട്രസ്റ്റ് സെക്സ്, അതാണ് എൻ്റെ പേരിൽ കേസും ആവും. ഇത് ഏതോ ആണ്, ഏതോ കുണ്ടറാണ് ഇതയക്കുന്നത്, ഏതോ കുണ്ടൻ. ആരും ഇൻട്രസ്റ്റ് സെക്സ് എന്ന്. Have you played this before? അല്ല, ആരും ഇൻട്രസ്റ്റ് സെക്സ്. ഈ കുട്ടികളുടെ പ്രശ്നം നോക്കിയേ, മുട്ടയിലും വെച്ചിട്ടില്ല, അപ്പോഴേ സെക്സായി. I am Casanova. അങ്ങനെ ഇടാം.
പ്രൊഫൈൽ എടുത്തൊക്കെ അത് ശരിക്കുള്ള അക്കൗ അക്കൗണ്ടാണോ നോക്കി.
നോണ്ട are you interested? Have you played this before?
അടിപൊളി. ഇത് ഇതാണ്, ഇത് ഫേക്ക് അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ടാണ്, കണ്ടറിഞ്ഞൂടെ ഫേക്ക് അക്കൗണ്ടാ.
ഫേക്ക് അക്കൗണ്ടാണോ? എങ്ങനെ മനസ്സിലായി?
ഇതൊക്കെ ഒരു പോസ്റ്റ് ചെയ്തിട്ടില്ല, അൽഹംദുലില്ലാ എന്നൊക്കെ എഴുതിയിട്ടാണ് ഇട്ടുള്ളത്.
ഇത് ഏതോ ആണാണ്.
ആണാണ്, ഫേക്ക് അക്കൗണ്ടാ.
ഫേക്ക് അക്കൗണ്ടാണോ?
ഉം.
ഇത് ഏതോ ഒരു കുണ്ടറാണ് ഇത് അയച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക്.
ഉം. കുണ്ട നാളെ എന്താണ്, നാളെ വൈറലാവും.
ആര് I asked seriously എന്ന്.
ഉം.
എന്നാൽ പിന്നെ ഞാൻ കുറച്ച് അയച്ചു പോട്ടെ, അടുത്ത കേസാവും.
വേണ്ട വേണ്ട, അയക്കണ്ട.
ഞാൻ രസമായിക്കാം.
ഇങ്ങനെ I don't like sex I അങ്ങനെ പറയാം.
ഞാൻ
എന്താ ചെയ്തിട്ടുണ്ട്?
This this മറ്റേ ഇതൊക്കെ റെക്കോർഡറാണെന്ന് അയച്ചോ. We are shooting a vlog with you അടിച്ചോ.
ഇത് ഏതോ ഇത് ഏതോ ആണാണ് എനിക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്, അത് പെണ്ണൊന്നല്ല.
ഞാൻ അടിച്ച ഞാൻ അടിക്കാം. We are shooting a vlog അടിക്ക്.
അല്ല, I played two times in college.
അടി.
നീ ഒന്ന് ചെല്ലി ഞാൻ ഇട്ടോളാം, വേറെ കേസാവണ്ട.
അല്ല വ്ളോ അല്ല വ്ളോഗ് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. താങ്കൾ ഇതിൽ പെട്ട് പറഞ്ഞു.
Are you interested sex എന്ന്.
അല്ല, ഇത് വ്ളോഗ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്, താങ്കൾ ഇതിൽ പെട്ട് എന്ന് പറഞ്ഞു.
I played two times in college and you. എന്താ ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അവസ്ഥ?
അത് പെൺകുട്ടിയല്ലാന്നു, ഫേക്ക് അക്കൗണ്ടാ.
ഒരു ഗ്രാൻഡ് ഫാദർ ആവേണ്ടി എന്നോടാണ് സെക്സ് ചെയ്യണമെന്ന് പറയുന്നത്.
ഗ്രാൻഡ് ഫാദറാ.
നീ പോയിക്കോ, ഇനി ഞാൻ തന്നെ ഇരിക്കോളാം. ഇനി ഞാൻ സീരിയസ് ആകാൻ പോവാണ്. ഏളും കൊണ്ടുവരണായിക്കോ അയക്കണ്ട, അതാണ് അതിൻ്റെ പേര് കേസാവും.
അത് ഫേക്ക് അക്കൗണ്ടാട്ടാ, ശരിക്കും fake അക്കൗണ്ടാ, ശരിക്കും ഫേക്ക് അക്കൗണ്ടാട്ടാ.
I play two times in college and you.
വെറുതെ വള്ളി അടിക്കാൻ കണ്ട.
Fake ഉണ്ടല്ല.
ആ, ശരിക്കും ഫേക്ക് അക്കൗണ്ടാ,
മീ മില്യൺ ടൈംസ് എഴുതാം. അവള് രണ്ട് ടൈമാണ്. Me million time
ശരിക്കും fake account.
me million fake I D അല്ല.
ഫേക്ക് ഐഡിയാണ്, നൂറ് ശതമാനം ഫേക്ക് ഐഡിയാണ്. വെറുതെ വള്ളി വാങ്ങാൻ കണ്ട, നാളെ അടുത്ത കേസ് വാങ്ങാൻ കണ്ട.
ആ ഒരു ഇൻട്രസ്റ്റ് സെക്സ് ഒരു പെൺകുട്ടി എന്നോട് ചോദിക്കണുണ്ടല്ലേ, ഏതോ ആണാണ് എഴുതുന്ന ആയിരിക്കും.
ആ ഞാൻ
ഓഡിയോ മേലെ കേൾക്കാൻ പറ്റാത്തത് അയാൾ ആ റെക്കോർഡ് ചെയ്യണ്ട.
എടുക്കില്ല, സ്വാഭാവികമായിട്ട് എടുക്കില്ല. കോമൺ സെൻസ് ഇല്ല, വീഡിയോ എടുക്കില്ല.
അല്ല, ഓഡിയോ എടുത്തല്ലോ, ഓഡിയോ ഓഡിയോ എടുത്തല്ലോ, വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ ഇവരുടെ സെക്സ് ഫ്രസ്ട്രേഷൻ നോക്കി. ഒരു കാഷ് ഒരു സുഗർ ഡാഡിയെ എന്നോടാണ് attraction.
Grand father
ഓ master base master base ചെയ്യാൻ പോലും അപ്പോൾ വിദ്യാഭ്യാസം ഇല്ല,
ബാക്കടിക്ക്.
അവരുടെ വിദ്യാഭ്യാസം ഇല്ല, മാസ്റ്റർ ബേസിനെ അറിയില്ല. എന്തായാലും ഇപ്പൊ ഇവരുടെ ലൈംഗികത വരാം.
ഞാൻ
ആണുങ്ങൾക്ക് സെക്സ്വാലിറ്റി, പെണ്ണുങ്ങൾക്ക് സെക്സ്വാലിറ്റി ഉണ്ടാവാം, ശരിയാണ്. പക്ഷെ എന്ന് പറഞ്ഞ് ഇവളുടെ അപ്പനാണ് പ്രായമുള്ള എന്നോടാണ് എന്നോടാണ് സെക്സ്വാലിറ്റി കാണിക്കുന്നത്. ഇപ്പോൾ അവൾ ഫോൺ കൊടുക്കുന്നില്ല. ഇത് അവളല്ല, ഇത് അവരാണ്. അവളല്ല, അവനാണ്. നീ എടുക്കും വേണ്ട, ഇരുപത്തിയേഴിന് അടുത്ത കേസ് ആവട്ടാ.
ഫോട്ടോ കാണണ്ടായിരുന്നു കേട്ടോ. A media channels recording what guys, ഇവിടം വരെ എത്തിയിരിക്കുകയാണ് അണ്ണൻ്റെ വിളയാട്ടങ്ങൾ.
I love you. A media channels recording what you are writing.
And you are going to അയ്യോ
You are going to get exposed.
അവൻ കണ്ടം വിട്ട് ഓടും. You are going to get exposed to public. All the best. All the best. You are going to be you are going to be
സംഭവം ഇവിടെ വരെ എത്തിയിരിക്കുകയാണ് Guys.
viral.
ആറാട്ടണ്ണനെ എന്തൊക്കെ ചെയ്തു തന്നെ ആറാട്ടണ്ണനെ ഫോട്ടോ ഇതൊക്കെ ഫോട്ടോ ഒക്കെ അയച്ചില്ലേ? എന്തൊക്കെ ഫോട്ടോ അയച്ചേ?
വൃത്തികെട്ട ഫോട്ടോ, പറയാൻ കൊള്ളാത്ത ഫോട്ടോ,
എന്ത് വൃത്തികേട് എന്തായിരുന്നു അതില്? എന്താ എല്ലാവർക്കും എല്ലാ ഫോട്ടോ നല്ല ഫോട്ടോ അല്ലോ, എന്ത് പറയാൻ കൊള്ളാത്ത ഫോട്ടോ എന്താ?
പറയാൻ കൊള്ളാത്ത കൊള്ളാത്ത അവൾ പറയുന്നില്ല. ഏതോ പോൺ സൈറ്റിനടുത്താണ്.
ആ അപ്പൊ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ് ഗൈസ് ആറാട്ടൻ.
All the best your thanks എന്നോ. എന്നാ പിന്നെ
എനിക്ക് പേടിയില്ല. മിനി ആരാണ്?
വൃത്തികെട്ട ഫോട്ടോ അയക്കണമെന്നാ പറയാൻ കൊള്ളാത്ത.
എന്നിട്ട് എവിടെ ആളവിടെ?
എടുത്തു നോക്കുക,
മിനി
നോക്കിയേ, ഇങ്ങനെ പലർക്കും അയക്കുന്നുണ്ടാവും. പറയാൻ കൊള്ളാത്ത ഫോട്ടോകൾ അയക്കുകയാണ് ഫോൺ സൈഡിലും കയറി.
ആറാട്ടണ്ണനെ.